പുറത്താക്കിക്കൊണ്ട് നെക്സ്റ്റ് റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു ക്യാപ്റ്റൻ കൂൾ മാത്തന്റെ ക്യാപ്റ്റൻ കൂൾ ഈ ടൂർണമെന്റിലെ
അധ്യക്ഷനായി ആനന്ദ്. ഓ, രാഹുലിന്റെ ബാറ്റിൽ നിന്ന് ആദ്യ വെടിപൊഴുകുന്നു. 6 runs. Again, it's a dot ball. Four ball remaining. Oh, it's an again dot ball. ആദ്യ ബോൾ സിക്സ് വഴങ്ങിയെങ്കിലും അടുത്ത രണ്ട് ബോൾ മനോഹരമായ രണ്ട് ഡോട്ട് ബോൾ എറിഞ്ഞു മാറിയിരിക്കുകയാണ് number 21 Anand. Single runs. Dhawan on strike. Two ball balance. കളിയുടെ നിർണായക ഓവറിൽ. Wow! ആര് നിന്നാലും കളി വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് EVK ഇലവൻസിന് വേണ്ടി. ഓ, നിർണായക സമയത്ത് നിർണായക കാച്ച്. കളിയുടെ എല്ലാ വിധിയും മാറ്റിമറിച്ചുകൊണ്ട് 6 ബോളിൽ 18 റൺസാണ് ക്യാപ്റ്റൻ കൂളിന് വേണ്ടത്. വിടവാങ്ങിയ ബാറ്റ്സ്മാന് പകരം സുനിൽ 03. Please note, Rose captain ഇതുവരെ സ്റ്റേജ് Single runs. Batting എൻഡിൽ 03 സുനിൽ. അതിമനോഹരമായ ഒരു സിക്സ് റൺസ് ക്യാപ്റ്റൻ കൂളിന് വേണ്ടി. നിർണായക സമയത്ത് സ്വന്തം മണ്ണിൽ ഞാനുള്ളപ്പോൾ വേറെ ആരെടാ എന്ന് ചോദിച്ചുകൊണ്ട് സുനിലിന്റെ സിക്സ് റൺസ്. റൺസ് മാത്രം.
സിക്സ് നേടിയിരിക്കുന്നു.
Again, it's a wide ball. മത്സരം ജ്വലിപ്പിക്കുന്നു. നമ്പർ 03 സുനിൽ ബാറ്റിംഗ് എൻഡിൽ നിൽക്കുമ്പോൾ Again. Oh, it's a six runs and Captain Cool. അവർ സ്വപ്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. കടമ്പനാടിന്റെ അരുമപുത്രൻ സുനിൽ. മൂന്ന് ബോളിൽ മൂന്ന് റൺ.
ഈ മത്സരത്തിൽ ആവേശകരമായ മത്സരത്തിൽ ക്യാപ്റ്റൻ കൂൾ ഈ ടൂർണമെന്റിലെ ഒരൊറ്റ ഐക്കൺ പ്ലേയേഴ്സിനെ പോലും വെളിയിൽ നിന്ന് കൊണ്ടുവരാതെ സ്വന്തം ടീമിനെ വെച്ച് കളിപ്പിച്ച് ഇതാ ഈ ടൂർണമെന്റിന്റെ അടുത്ത റൗണ്ടിലേക്ക് കടന്നു വന്ന ക്യാപ്റ്റൻ കൂൾ. നിതിൻ തലത്തിൽ ഇലക്ട്രോൺ സ്പോൺസർ ചെയ്യുന്ന ക്യാപ്റ്റൻ കൂൾ ഈ ടൂർണമെന്റിലെ ഏറ്റവും കുഞ്ഞൻ ടീമായി കടന്നു വന്നു. ബാക്കിയുള്ള എട്ട് ടീമുകളെയും പുറത്താക്കിക്കൊണ്ട് നെക്സ്റ്റ് റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു ക്യാപ്റ്റൻ കൂൾ. മാത്തന്റെ ക്യാപ്റ്റൻസിയിൽ കടന്നു വന്ന ക്യാപ്റ്റൻ കൂൾ.